ഈ കഴിഞ്ഞ ദിവസം 14-ാം തീയതി വൈകിട്ട് 5 മണി സമയത്ത് പാൽ സപ്ലൈ ചെയ്യുന്ന ടെമ്പോ വാൻ ജോലിക്കാരൻ എന്നെ വന്ന് മർദ്ദിക്കാൻ ഇടയുണ്ടാക്കി. അത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ അവർ ടൂ വീലറായിട്ട് വന്ന സമയത്ത് കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഒന്ന് നീക്കി വയ്ക്കണം എന്ന് പറഞ്ഞതിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മിൽമ വണ്ടി ഓടിക്കുന്നവൻ പൈസക്ക് വേണ്ടിയിട്ടാണ് സൂപ്പർ മാർക്കറ്റിൽ വന്ന്. അവൻ പൈസയും വാങ്ങിച്ച് പുറത്തു വന്നപ്പോൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനോട് എന്താടാന്ന് ചോദിച്ചു. അവൻ എന്തോ മറുപടി പറഞ്ഞു. അതിനുശേഷം ഇവൻ എന്നെ പിടിച്ച് തള്ളുകയും എൻ്റെ നെഞ്ചത്തിട്ട് ഇടിക്കുകയും എൻ്റെ കണ്ണട തെറിച്ചു പോവുകയും കണ്ണടയുടെ ഒരു സ്റ്റഡി ബോൾട്ട് ഒടിഞ്ഞു പോവുകയും കൂടാതെ ആ ഒടിഞ്ഞു പോയ ഭാഗത്ത് ഒരു ചെറിയ പരിക്കേൽക്കുകയും ചെയ്തു. അതുകൂടാതെ എൻ്റെ ചുണ്ടിന് ഒരു ക്ഷതം ഉള്ളിൽ സംഭവിച്ച അല്പം ചോര വന്നു, പല്ലിനും അല്പം തകരാറ് സംഭവിച്ചു.